Pyari Bazar Wholesale and Retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar Wholesale and Retail, Pyari Junction, Wadakkanchery.
സമരരംഗത്തുള്ള ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കെപിസിസിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്ത് നടക്കുന്ന പ്രതിഷേധ പ്രകടനത്തിന്റെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് varavoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
തളി സെന്ററിൽ വെച്ച് നടന്ന പ്രതിഷേധ പ്രകടനം varavoor മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എ എ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. ആശാവർക്കർമാരുടെ ന്യായമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി കഴിഞ്ഞ 14 ദിവസമായി സെക്രട്ടേറിയറ്റിനു മുന്നിൽ ഗവൺമെന്റിനെതിരെ നടത്തുന്ന പ്രതിഷേധ സമരം അടിച്ചമർത്തുന്ന നയമാണ് അധികാരി വർഗത്തിൽ നിന്നും ഉണ്ടാകുന്നത് എന്നും അതിനെതിരെ പ്രതിഷേധിക്കുക ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഉണ്ടാകേണ്ടതാണെന്നും അതുകൊണ്ടാണ് ആശാവർക്കർമാരുടെ ന്യായവും ആവശ്യവുമായ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് എന്ന് എ എ മുസ്തഫ പറഞ്ഞു. തളി സെന്ററിൽ വെച്ച് നടന്ന പന്തം കൊളുത്തി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണികണ്ഠൻ തിച്ചൂർ, രാജേഷ്, മിഥുൻ, അബൂബക്കർ, ബഷീർ, ഹമീദ്, മൊയ്തീൻ, ഷമീർ, ഖാദർ, രാധാകൃഷ്ണൻ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
നമ്മുടെ സ്വന്തം ആശാവർക്കർ,
നമ്മുടെ സ്വന്തം ആശാവർക്കർ,
നമ്മുടെ സ്വന്തം ആശാവർക്കർ,
അനന്തപുരിയുടെ വിരിമാറിൽ,
അനന്തപുരിയുടെ വിരിമാറിൽ,
സെക്രട്ടേറിയറ്റിൻ മുൻപില്,
സെക്രട്ടേറിയറ്റിൻ മുമ്പില്,
പിണറായി വിജയന്റെ കൺമുന്നിൽ,
പിണറായി വിജയന്റെ കൺമുന്നിൽ,
നീതിക്ക് വേണ്ടി പൊരുതുന്നു,
നീതിക്ക് വേണ്ടി പൊരുതുന്നു,
കൂലിക്ക് വേണ്ടി കേഴുന്നു,
കൂലിക്ക് വേണ്ടി കേഴുന്നു.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
VCV news, Varavoor.